നമസ്കാരം. ഇന്ന് വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട പരിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകളെ പറ്റിയുള്ള ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഒരു പരിശുദ്ധൻ്റെ കാലശേഷം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഈ ലോകത്തിൽ അവശേഷിക്കുന്ന എന്തെങ്കിലും വസ്തുവിനാണ് തിരുശേഷിപ്പ് എന്ന് പറയുന്നത്. പഴയ നിയമകാലം മുതൽ തിരുശേഷിപ്പുകൾക്ക് ദിവ്യത്വം കൽപ്പിച്ചിരുന്നു. പ്രവാചകന്മാരുടെ അസ്ഥികൾക്കും അവർ ഉപയോഗിച്ചിരുന്ന മറ്റ് ശേഷിപ്പുകൾക്കും ദിവ്യത്വമുണ്ട് എന്ന് കാണിക്കുന്ന അനേകം സംഭവങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏലിശായുടെ കബറിങ്കൽ എറിയപ്പെട്ട മൃദുശരീരം ജീവൻ പ്രാപിക്കുന്നത് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏലിശായിക്ക് ലഭിച്ച ഏലിയാ പ്രവാചകൻ്റെ പുതപ്പ് യോർദാൻ നദിയിലെ വെള്ളത്തെ വേർപിരിക്കുന്നതും രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഉദാഹരണങ്ങളാണ്. പുതിയ നിയമത്തിലും പത്രോസിൻ്റെ നിഴൽ വീണ് മനുഷ്യൻ സുഖം പ്രാപിക്കുന്നത് അപ്പോസ്തല പ്രവർത്തികളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൗലോസിൻ്റെ സ്പർശനമേറ്റ റൂമാലകളും വസ്ത്രങ്ങളും കൊണ്ട് രോഗികൾ സൗഖ്യമാകുന്നതും അപ്പോസ്തല പ്രവൃത്തി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു പരിശുദ്ധൻ്റെ തിരുശേഷിപ്പിന് അദ്ദേഹവുമായി അഭേദ്യ ബന്ധമുള്ളതിനാൽ തിരുശേഷിപ്പിനെ ആദരിക്കുകയും അതിൻ്റെ മുമ്പിൽ ധൂപം വെക്കുകയും ചെയ്യുന്നത് ആ പരിശുദ്ധൻ്റെ തന്നെ മുമ്പിൽ വണങ്ങുന്നതിന് തുല്യമാണ്. അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതിൽ കൂടി ആ പരിശുദ്ധനെ ശക്തീകരിച്ച ദൈവത്തെയാണ് ബഹുമാനിക്കുന്നത്. ഇപ്രകാരമുള്ള പാരമ്പര്യത്തിൻ്റെ ചരിത്രപരമായ ഒരു പുരാതന നാഴികക്കല്ലാണ് പോളിക്കർപ്പോസിൻ്റെ രക്തസാക്ഷിത്വം എന്ന ചരിത്രരേഖ. ഇത് രണ്ടാം നൂറ്റാണ്ടിലെ സംഭവമാണ്. റോമാ ചക്രവർത്തിമാരുടെ പീഡകൾ നിമിത്തം രക്തസാക്ഷികളുടെ സംഖ്യ വർദ്ധിച്ചപ്പോൾ അവരുടെ തിരുശേഷിപ്പുകളോടുള്ള ആദരവും ജനങ്ങളുടെ ഇടയിൽ കൂടി വന്നു. നാലാം നൂറ്റാണ്ടിൽ സഭയിൽ സമാധാനം കൈവന്നപ്പോൾ സഹദേന്മാരോടുള്ള ആദരവ് അത്യന്തം വർദ്ധിച്ചു. അവരുടെ തിരുശേഷിപ്പുകളുടെ മുമ്പിൽ വണങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പതിവ് സഭയിൽ സാധാരണമായി. മധ്യശതകങ്ങളിൽ തിരുശേഷിപ്പുകൾക്ക് അമിത പ്രാധാന്യം റോമൻ സഭകൾ നൽകി. എന്നാൽ പ്രോട്ടസ്റ്റന്റ് സഭക്കാർ തിരുശേഷിപ്പുകളെ ആദരിക്കുന്ന പതിവ് പൂർണ്ണമായും തിരസ്കരിച്ചു. കിഴക്കൻ സഭകൾ ഈ രണ്ടു പ്രവണതകളും ഒഴിവാക്കുന്നു. പരിശുദ്ധന്മാരുടെ കബറിടങ്ങളിലേക്ക് തീർത്ഥയാത്രകൾ നടത്തുകയും അവരുടെ തിരുശേഷിപ്പുകളെ ബഹുമാനിക്കുകയും തിരുശേഷിപ്പുകളെ അവയുടെ ദിവ്യശക്തിയുടെ ഉറവിടമായി കണക്കാക്കുകയും ചെയ്യുന്നു. ഇതാണ് തിരുശേഷിപ്പുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.